നമ്മളിൽ കുറച്ച് പേർക്കെങ്കിലും രാവിലെ എണീറ്റിട്ട് നിലത്തേക്ക് കാല് വെക്കുമ്പോൾ തന്നെ ഉപ്പൂറ്റിയുടെ കീഴിലായിട്ട് സൂചി കുത്തി കയറുന്ന പോലത്തെ വേദന കണ്ടുവരാറുണ്ട്. അപ്പം ഇത് എന്തുകൊണ്ട് ആണ് എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. യൂഷ്വലി ഇത് കണ്ടുവരുന്നത് കാൽക്കേനിയൽ സ്പർ എന്നൊരു കണ്ടീഷനിലാണ്. കാൽക്കേനിയൽ സ്പർ എന്നാൽ നമ്മുടെ ഉപ്പൂറ്റിയുടെ ഒരു ബോണാണ് കാൽക്കേനിയസ് എന്ന് പറയുന്ന ഒരു ബോൺ. ആ ബോണിലുണ്ടാവുന്ന നീഡിൽ പോലുള്ള ബോണി ഡെപ്പോസിറ്റ്സിനെയാണ് കാൽക്കേനിയൽ സ്പർ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇത് കൂടുതലും കണ്ടുവരുന്നത് ഒരുപാട് നേരം നിൽക്കുന്നവരിലും അതുപോലെ തന്നെ ഒരുപാട് നേരം നിന്നുള്ള ജോലി ടീച്ചേഴ്സിൽ, അതുപോലെ അടുക്കളയിൽ തന്നെ ഒരുപാട് നേരം നിൽക്കുന്നവർ, ഇങ്ങനെ ജോലിയുള്ളവരിലും, പിന്നെ ഒബേസിറ്റി കാരണമായിട്ടും, പിന്നീട് ഡീജനറേഷൻ, അതായത് ഏജ് റിലേറ്റഡ് ആയിട്ട് നമ്മുടെ ബാക്കിയുള്ള ബോൺസിൻ്റെ എല്ലാം ആരോഗ്യം കുറയുന്നത് കൊണ്ട് അത് വന്ന് ഡെപ്പോസിറ്റ് ചെയ്യുന്നതായിട്ടും, പിന്നെ നമ്മളുടെ ഹീൽസ് നമ്മൾ നന്നായിട്ടുള്ള ഷൂസ് വിയർ ചെയ്യാത്തത് കൊണ്ടുമൊക്കെയാണ് കണ്ടുവരാറുള്ളത്. അപ്പോൾ ഇത് ആയുർവേദത്തിൽ നമ്മൾ വാതകണ്ടകം എന്നുള്ള അസുഖവുമായിട്ടാണ് ഇതിനെ കോറിലേറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് നമ്മൾ വാതകഫങ്ങളെ കുറയ്ക്കുന്നതായിട്ടുള്ള ട്രീറ്റ്മെൻറ്റാണ് ചെയ്യാറുള്ളത്. ഇത് ഈ ബോണി സ്പർ ചെന്ന് മുട്ടുന്നത് നമ്മുടെ താഴത്തെ ആ ഒരു ബോൺ ലെയറിൻ്റെ താഴെയുള്ള മസിൽസിലേക്കാണ് കൊണ്ട് കുത്തിക്കയറുന്നത്. അപ്പം തന്നെ അവിടുത്തെ മസിൽസിന് നീർക്കെട്ടടിക്കുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് യൂഷ്വലി പ്ലാന്റാർ ഫേഷ്യേറ്റീസ് എന്ന് പറയുന്ന കണ്ടീഷനും ഇതിൻ്റെ ഒപ്പം തന്നെ കണ്ടുവരാറുണ്ട്. അപ്പോൾ അതിൻ്റെ ട്രീറ്റ്മെൻറ്റായിട്ട് ആയുർവേദത്തിൽ നമ്മൾ പലതരം കിഴികളും പുറമെ അപ്ലൈ ചെയ്യാവുന്ന ലേപങ്ങൾ, അഗ്നികർമ്മം, ഇതുപോലെ കാര്യങ്ങളാണ് എക്സ്റ്റേണലി നമ്മൾ ചെയ്യാറുള്ളത്. അഗ്നികർമ്മം തന്നെ പല ടൈപ്പും നമ്മൾ ചെയ്യാറുണ്ട്. അപ്പോൾ അതാണ് ഒരു ടൈപ്പ് ഓഫ് ട്രീറ്റ്മെൻറ്റ്. പിന്നെ ഇൻറ്റേർണലി നമ്മൾ ഈ നീർക്കെട്ടൊക്കെ കുറയ്ക്കാനും ബോൺ സ്ട്രെങ്തനിങ് ആയിട്ടുള്ളതും അങ്ങനത്തെ കുറച്ച് ട്രീറ്റ്മെൻറ്റ് മെത്തഡോളജീസും ഇതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ ചെയ്യാറുണ്ട്. പിന്നെ ഇതിൻ്റെ കാരണങ്ങളെ കണ്ടുപിടിക്കുകയും ആ കാരണങ്ങൾ എന്താണോ അതിനെ അഡ്രസ്സ് ചെയ്യുന്ന തരത്തിലുള്ള ട്രീറ്റ്മെൻറ്റും നമ്മൾ ഇതിൻ്റെ ഒപ്പം തന്നെ കൊടുക്കും. അപ്പോൾ ഇത് നമുക്ക് ആയുർവേദത്തിൽ നന്നായിട്ട് മാനേജ് ചെയ്യാൻ പറ്റുന്ന ഒരു ഡിസീസാണ്. അപ്പോൾ നിങ്ങളിൽ ആർക്കെങ്കിലും എന്തെങ്കിലും ഇതുപോലത്തെ കണ്ടീഷൻ ഉണ്ടെങ്കിൽ ഉടനെ തന്നെ ഒരു ആയുർവേദ ഡോക്ടറിനെ സമീപിക്കുക.